നമസ്കാരം. സ്വന്തം കാര്യത്തിന് വേണ്ടി, സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടി മാത്രം രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സാമുദായിക സംഘടനാ നേതാവ് എന്ന ഒരു പേരുദോഷമാണ് ഇപ്പോൾ N S S general secretary Sukumaran നായർക്ക് കിട്ടിയിരിക്കുന്നത്. അതേക്കുറിച്ചുള്ള വിശദമായ ചില കാര്യങ്ങളും ചില രഹസ്യങ്ങളുമൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഇടതുപക്ഷത്തോടുള്ള ചായ്വും പിന്തുണയും, അല്ലെങ്കിൽ ഇദ്ദേഹം ഇടതുപക്ഷത്തെ കൂട്ടുപിടിക്കുന്നത് എന്തിന്? കള്ളത്തരങ്ങൾ മറച്ചു പിടിക്കാൻ, അല്ലെങ്കിൽ കേസുകളിൽ നിന്ന് ഒഴിവാകാൻ, സ്വന്തം കുടുംബത്തിലെ ആളുകൾക്ക് വേണ്ടി വഴിവിട്ട സഹായങ്ങളും എല്ലാം ചെയ്തു കൊടുത്തിട്ട് അതിൽ നിന്ന് ഊരിപ്പോരാനും അന്വേഷണങ്ങൾ നടക്കാതിരിക്കാനും വേണ്ടിയാണ് എന്ന വാദമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായത്. നിരവധി നായർ സമുദായ സംഘടനാ അംഗങ്ങൾ ഈ ഒരു എൻ എസ് എസിൽ നിന്ന് രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ടൊക്കെ സമൂഹ മാധ്യമത്തിൽ വാർത്തകളും പോസ്റ്റുകളും ഒക്കെ കണ്ടിരുന്നു. ഈ വിഷയത്തിൽ ഹൈക്കോടതി അഭിഭാഷകനും നിയമജ്ഞനും രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകനുമായ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹവുമായി നമ്മൾ സംസാരിച്ചിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം ഇതിന്റെ മറ്റ് വിശദാംശങ്ങളും കാര്യങ്ങളും ഒക്കെ ഇനി വരും ദിവസങ്ങളിൽ അറിയാം. അന്നേരം അദ്ദേഹം വിശദമായി സംസാരിക്കാം എന്ന് നമ്മളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. മണിച്ചേട്ട വരുന്നുണ്ട് ഞാൻ അങ്ങയെ തേടി. മണിച്ചേട്ടൻ, സുകുമാരൻ നായരെ മണിച്ചേട്ട എന്നാണ് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്നത്. മരുമോൻ അശോകൻ വ്യാജബിരുദം ഉപയോഗിച്ച് ധനലക്ഷ്മി ബാങ്കിൽ ജോലി സമ്പാദിച്ച കേസ് ഒതുക്കി തീർക്കാനാണ് സുകുമാരൻ നായർ സമുദായത്തെ ഒറ്റിക്കൊടുത്ത് പിണറായിയുടെ കാൽക്കൽ വീണ് ദണ്ഡ നമസ്കാരം ചെയ്തത് എന്നാണ് വാർത്ത. ബാങ്കിൽ നിന്ന് അജ്ഞാതമായ കാരണങ്ങളാൽ രാജിവെച്ച മരുമോൻ നാട്ടുകാർ പറയുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ വലിയ കുരുക്കിലാണ്. മരുമോൻ വ്യാജബിരുദം സമ്പാദിച്ച് ധനലക്ഷ്മി ബാങ്കിൽ ജോലിക്ക് കയറി അതുമായി ബന്ധപ്പെട്ട അന്വേഷണം അത് അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പിണറായി സ്നേഹം കാണിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. ജനസംസാരം അനുസരിച്ച് വ്യാജബിരുദം ഉപയോഗിച്ച് ഒരു ഷെഡ്യൂൾഡ് ബാങ്കിൽ ജോലി നേടിയിട്ടുണ്ടെങ്കിൽ അത് വളരെ ഗൗരവമുള്ള ക്രിമിനൽ കുറ്റമാണ്. ശിക്ഷിച്ചാൽ കുറച്ചധികം നാൾ ജയിലിൽ കിടക്കാൻ സാധിക്കുന്ന നേട്ടം. അതുകൂടാതെ രാജിവെക്കും വരെ ശമ്പള ഇനത്തിൽ കൈപ്പറ്റിയ കോടിക്കണക്കിന് ഏകദേശം മുപ്പത്തിയഞ്ച് കോടിയോളം രൂപ തിരികെ അടക്കേണ്ടിയും വരും. ധനലക്ഷ്മി ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗവും പാർട്ട് ടൈം ചെയർമാനുമായ കലഞ്ഞൂർ മധുവാണ് അശോകന്റെ വ്യാജബിരുദം കുത്തിപ്പൊക്കിയത് എന്നാണ് സംസാരം. സുകുമാരൻ നായരെ പുറത്താക്കി അവിടെ കയറി ഇരിക്കാൻ ശ്രമിക്കുന്നു എന്ന സംശയത്തിൽ പുറത്താക്കിയ കലഞ്ഞൂർ മധുവിനെ ഇനി സുകുമാരൻ നായർ പിടിച്ച് ജനറൽ സെക്രട്ടറി ആക്കിയാലും അത്ഭുതപ്പെടാനില്ല. എന്തായാലും മണിച്ചേട്ട, ഇതിലെ സത്യാവസ്ഥ തേടി ഞാൻ ഒന്ന് ഇറങ്ങാൻ തീരുമാനിച്ച വിവരം അങ്ങേ അറിയിക്കുന്നു. വിവരങ്ങൾ ഗ്രഹിക്കാൻ വലിയ ബുദ്ധിമുട്ട് ഉണ്ടാവില്ല എന്ന് അങ്ങേക്കറിയാമല്ലോ. എന്തായാലും സംഗതി സത്യമാണെങ്കിൽ അങ്ങും പിണറായി വിജയനും ചേർന്ന് ഉണ്ടാക്കിയ അവിഹിത ഒത്തുതീർപ്പ് പൊളിച്ചടുക്കി കയ്യിൽ തരുന്ന കാര്യം ഞാൻ ഏറ്റു. അപ്പോൾ അങ്ങയുടെ എല്ലാ അനുഗ്രഹാശിസുകളോടെ ഞാൻ എന്റെ ദൗത്യം ആരംഭിക്കുകയാണ്. ഞാൻ എനിക്കും അങ്ങേക്കും അങ്ങയുടെ മരുമകനും കോടതിയിൽ എല്ലാ ഭാവുകങ്ങളും നേരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. കലഞ്ഞൂർ മധു എന്ന് പറയുന്നത് കേരളത്തിലെ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ സഹോദരനാണ്, ജ്യേഷ്ഠനാണ്. അദ്ദേഹം എൻ എസ് എസിന്റെ ഒരു വലിയ പ്രവർത്തകൻ കൂടിയാണ്. എന്തായാലും ഇത്തരത്തിൽ മരുമകൻ വ്യാജബിരുദം കൊണ്ട് നേടിയ ജോലി, ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ പിണറായി സേവ നടത്തുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അത് നിയമപരമായി തന്നെ പൊളിച്ചെടുക്കും, യാതൊരു സംശയവുമില്ല എന്നുള്ള കാര്യമാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം അത് അന്വേഷിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ധനലക്ഷ്മി ബാങ്കുമായി ബന്ധപ്പെട്ട്, ബാങ്കിന്റെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട്, ഇദ്ദേഹം പഠിച്ച യൂണിവേഴ്സിറ്റികളുമായിട്ടും അല്ലെങ്കിൽ ഇദ്ദേഹം പഠിച്ച സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ വിശദമായ അന്വേഷണം തീർച്ചയായിട്ടും ഒരു അഭിഭാഷകന് നടത്താവുന്നതേ ഉള്ളൂ. ഈ അന്വേഷണം അട്ടിമറിക്കാനും ഈ മുപ്പത്തിയഞ്ച് കോടി രൂപ തിരിച്ചടയ്ക്കാതിരിക്കാനും വേണ്ടി കളിക്കുന്ന കളികളുടെ ഭാഗമാണ് പിണറായി പ്രേമം എന്ന് നായർ സമുദായത്തിലെ പ്രമുഖരായ പല നേതാക്കളും തന്നെ പേര് പറയാതെ പേര് പറഞ്ഞു ഒക്കെ തന്നെ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഇപ്പം ഇടതുപക്ഷത്തോട് നായർ സമുദായത്തിന് കൂറുണ്ടോ അല്ലെങ്കിൽ നായർ സമുദായം ഇടതുപക്ഷത്തിനോടൊപ്പമാണോ എന്നൊന്നും നമുക്ക് ഇപ്പൊ ചോദിക്കേണ്ട കാര്യമില്ല. എന്തായാലും സുകുമാരൻ നായർ പിണറായി പക്ഷത്തോടൊപ്പമാണ്, അതുകൊണ്ട് നായന്മാരെല്ലാം പിണറായി പക്ഷത്തിനൊപ്പമാണ് എന്ന് നമുക്കൊരിക്കലും ചിന്തിക്കാനാവില്ല. മാത്രമല്ല, മന്നത്ത് പത്മനാഭൻ ചരിത്രപരമായി തന്നെ ഇടതുപക്ഷത്തെ ഏറ്റവും മോശമായി തന്നെ കാണുകയും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ആശയങ്ങളെ ഏറ്റവും ശക്തമായി വിമർശിക്കുകയും ചെയ്ത സമുദായ ആചാര്യനാണ് ശ്രീ മന്നത്ത് പത്മനാഭൻ. അദ്ദേഹത്തിന്റെ ആ പാരമ്പര്യം പേറുന്ന ഒരു സമുദായ സംഘടന അല്ലെങ്കിൽ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവർ ഇത്തരത്തിൽ ഒരു ഇടതുപക്ഷ പ്രേമം സ്വന്തം കാര്യത്തിന് വേണ്ടി, സ്വന്തം ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, മരുമകൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വേണ്ടപ്പെട്ട ആൾ തന്നെയാണ്, അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഭാര്യയും അവിടുത്തെ ജോലിക്കാരിയായിരുന്നു എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ തോന്നിയവാസമെല്ലാം സ്വന്തം കുടുംബത്തിനും വേണ്ടപ്പെട്ടവർക്കും വേണ്ടി നടത്തി അവസാനം അത് പ്രശ്നമാകുമ്പോൾ അത് ഊരിക്കൊടുക്കാൻ വേണ്ടി പിണറായി സേവ നടത്തുന്ന പിണറായി വിജയന്റെ കാൽക്കൽ വീഴുന്ന ഈ നടപടി തീർച്ചയായിട്ടും നായർ സമുദായാംഗങ്ങളും കേരളത്തിലെ ഹിന്ദു സംഘടനകളും ചോദ്യം ചെയ്യുക തന്നെ വേണം എന്നുള്ള ഒരു അഭിപ്രായമാണ് പൊതുവെ ഉയരുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.